എനിക്കതിന്റെ എക്സ്ട്രീമിൽ അനുഭവിക്കണം എന്ന് തോന്നിയിരുന്നു. മമ്മി എൻ- എന്റെ എന്റെ ആസ് ആൻ ആർട്ടിസ്റ്റ് എനിക്ക് അത് ആ, അത് നടക്കാവുന്നതിൽ ഏറ്റവും വലിയ, ഇപ്പൊ അതിലെ മാറ്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഞാൻ ചോദിച്ച് സ്റ്റണ്ട് മാസ്റ്റർ അടുത്ത് വെച്ച് നമുക്ക് മാറ്റിൽ വെച്ചിട്ട് അടിച്ച് ചുമരെ കയറ്റിയാലോ എന്നുള്ളത് ഞാൻ തന്നെ ഇങ്ങനെ ചോദിച്ച് മേടിച്ചിട്ടുണ്ട് അതിലടി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. ആ, അതങ്ങനെ തന്നെ സംഭവിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. കാരണം അത് സ്ലാപ്സ്റ്റിക്കിന്റെ ഈ പറഞ്ഞ പോലെ നേരത്തെ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്ത- ഉത്ത- ഉത്തരമായിട്ട് കണക്റ്റഡ് ആണെന്ന് വെച്ച് കഴിഞ്ഞാല് ആ, നമുക്കതൊരു വേറൊരു സിനിമയിൽ അത്തരത്തിലൊരു പ്ലേ പോസിബിൾ അല്ല. പക്ഷെ പോസിബിൾ ആയിട്ട് നമുക്കൊരു ഒരു ഒരു സ്ക്രിപ്റ്റോ അല്ലെങ്കിൽ ഒരു വർക്ക് കിട്ടുമ്പോൾ അതിലേറ്റവും നല്ല ഒരു കാര്യത്തിന് വേണ്ടി ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. ആക്ടർ എന്നുള്ള രീതിയിൽ നമ്മൾ സിനിമയിൽ മാത്രം നിൽക്കുന്നതാണ്. അപ്പൊ സിനിമയുടെ അകത്തുനിന്നുള്ള കമന്റ്സ് ആണ് എൻ്റെ ഏറ്റവും വലിയ എന്താ പറയാ ഇത്. അപ്പൊ നമ്മളെപ്പോഴും ഒരു സിനിമ പോലും ആ, മോശമായി ഉള്ള ഒരു റിസൾട്ട് വരാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അത് അതിനൊരു റിവ്യൂ നെഗറ്റീവ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനോടൊരു ടെൻഷൻ ഉണ്ട്. പക്ഷെ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ജഡ്ജ്മെന്റ് എന്ന് വെച്ചാൽ എൻ്റെ ഒരു ധാരണകൾക്കും ഒരു പ്രശ്നം ഉണ്ടാവാതിരുന്നാൽ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ധാരണ ഉണ്ടല്ലോ, ഇത് ഇത് വർക്കല്ല, ഇത് വർക്കാവും, അത് അതിൽ ഞാൻ കൺഫ്യൂസ്ഡ് ആവാതിരുന്നാൽ മതി എന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അതല്ലാതെ ഇതിനെ പേടിക്കാൻ പേടിക്കേണ്ട കാര്യമില്ല. കാരണം ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ എല്ലാവർക്കും പറയാം. ആ, പിന്നെ എന്താ പറയാ, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ. കുറച്ചൊക്കെ മാർക്കറ്റിന്റെ സ്വഭാവത്തിനനുസരിച്ചും കോമ്പറ്റീഷന്റെ നേച്ചറിനനുസരിച്ചും ഒറിജിനാലിറ്റി കുറച്ച് നമുക്ക് കൈമോശം പറ്റിയിട്ടുണ്ട് അല്ലേ? ആ ഒരു ഒറിജിനാലിറ്റി മിസ്സായിട്ടുണ്ട്. അപ്പൊ ആ ഒറിജിനാലിറ്റി മിസ്സായത് കൊണ്ട് ആ ഒറിജിനൽ അല്ലാത്ത റിവ്യൂസിനെ നമ്മൾ പേടിക്കേണ്ടി വരാറുണ്ട്.
ആം, അതൊരു സമയത്ത് ഉണ്ടാവുന്ന ട്രോളിങ്ങിൽ നിന്നും അല്ലെങ്കിൽ ആം, അഭിനയിക്കാൻ അറിയില്ല എന്ന് പറയുന്നതിൽ നിന്നുമൊക്കെ ഒരു മാനുഷികമായിട്ടൊരു ഫീലിംഗ് ആണ്, ഈശ്വര ഇനി ഇത് കാരണം എൻ്റെ ലൈവ്ലിഹുഡ് അല്ലെങ്കിൽ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒന്ന് എനിക്ക് നഷ്ടമാകുമോ എന്നുള്ളത്. അത് ഞാൻ ആ, അതിലൊരു ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോഴേക്ക് അഡ്രസ്സ് ചെയ്തായിരുന്നു. അത് ഈ സിനിമയുടെ ഷൂട്ടൊക്കെ ചെയ്യുമ്പോൾ അങ്ങനത്തെ ടെൻഷനൊന്നുമില്ല.
ബോധ്യം ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്തുനിന്നാണ് നമ്മൾ ഇപ്പോൾ ഷാർഫിനോട് സംസാരിക്കാൻ, ഐശ്വര്യയോട് സംസാരിക്കാൻ നേരത്തും നമ്മൾ ഹൊറർ എന്ന് പറയുന്നത് രണ്ടാമതാണ് നിർത്തിയിരിക്കുന്നത് ഇതിൻ്റെ, അല്ലെങ്കിൽ ഫാൻറ്റസി എന്ന് പറയുന്നത്. ഹ്യൂമർ എന്ന് പറയുന്നത് വർക്കാണ്. അപ്പോൾ ഐശ്വര്യൊക്കെയാണെന്ന് പറഞ്ഞാൽ ആദ്യമേ ഹ്യൂമർ എന്ന് പറയുന്നിടത്ത് ഒരു ചെറിയ ചോദ്യചിഹ്നം ഇട്ടു. പക്ഷേ സിറ്റുവേഷൻസ് കൊണ്ടുവന്ന് ഹ്യൂമർ ഉണ്ടാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഡയലോഗ്സ് ഓട്ടോമാറ്റിക്കലി വർക്കാകുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിനുള്ള കോണ്ടസ്റ്റും അതിനായിട്ടുള്ള അവസരങ്ങളും ആക്ടേഴ്സിന് കൊടുക്കുക. ഇപ്പം നമുക്ക് ഇന്ന് റിവ്യൂ വരുന്നതിൽ എല്ലാവരും എടുത്ത് പറയുന്ന ആക്ടേഴ്സിന്റെ പെർഫോമൻസ് ആണ്. ആ സിറ്റുവേഷനിൽ ഇത്രയും കഴിവും ഇത്രയും ഇതുമായിട്ടുള്ള ആക്ടേഴ്സ് വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി വർക്കാകുന്ന ഹ്യൂമറുകളാണ് അതെല്ലാം അവിടെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ ഈ കഥ
പോരാടുവേ. ഏ ആ ഓക്കെ, അത് അത് ഉറപ്പിച്ച് എനിക്ക് വേണ്ടി ചോദിച്ചാണ്. സാറേ അടിപൊളി, thank you.
ചോ പറഞ്ഞ പോലെ തന്നെ ചോദിച്ചു.
പറഞ്ഞ പോലെ മറ്റേ ചോദ്യം ചോദിക്കണേ.
ഐശ്വര്യ അതിനോട് എന്തോ കൂട്ടിച്ചേർക്കാനുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
അല്ല, ഇത് ഇത്
ബേസിക്കലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മമ്മി എന്ന് പറയുന്ന കഥാപാത്രത്തെ നമുക്ക് പല ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ട് തിരിച്ചു പോയി? ഞാൻ ഓൾറെഡി അഡ്രസ് ചെയ്തതാണ്. പക്ഷേ എന്തുകൊണ്ട് പോയി എന്നുള്ളത് ഒരു ഇമോഷണൽ കഥയാണ്. അത് ഞങ്ങൾ ഫസ്റ്റ് ഇതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യാത്ത ഓരോ കാര്യങ്ങളും ഞങ്ങൾ എഴുതിയിട്ടുണ്ട്. അവരെങ്ങനെയാണ് ആ മരിക്കുന്ന പോയിന്റ് എങ്ങനെയാണ്, തിരിച്ചു വന്ന പോയിന്റ് എങ്ങനെയാണ്, അത് ഹെവി ഇമോഷനാണ്. പക്ഷെ ഇത് നമ്മൾ സ്റ്റാർട്ടിങ് എന്നുള്ള രീതി ഞാൻ പറഞ്ഞില്ലേ, ഷർഫ് ഇവരുടെ ലൈഫിലേക്ക് കയറി വരുന്ന ഒരു പോയിന്റ് മാത്രമാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അതിന് മുൻപും പിൻപും ഉള്ള കഥകളുണ്ട്. എന്തുകൊണ്ട് പോയില്ല, ഇവർ എത്ര നാൾ ഇവിടെ നിന്നിരിക്കുന്നു, ബഹോടകൾ എന്ന് പറയുന്ന ആ ഗ്രൂപ്പിന് എന്താണ് ഇവരുമായിട്ടുള്ള ബന്ധം, ഈ ചോദ്യങ്ങളൊക്കെ നമ്മൾ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഭയങ്കര കോൺഫിഡന്റ് ആയിട്ട് നിൽക്കാനുള്ള കാരണം. അങ്ങനെ അഡ്രസ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ പടത്തിന് ഇനഫായിരുന്നു എന്ന് നമുക്കൊരു കോൺഫിഡന്റ് വന്നതുകൊണ്ടാണ്, കോൺഫിഡൻസ് വന്നതുകൊണ്ടാണ്.
അപ്പൊ അതൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ. ഇപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് നോർമലി നമുക്ക് പണ്ടുവരുന്ന പാറ്റേൺ ആണ്, ഒരു പടം ഇറങ്ങി അത് ഹിറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പിന് ശേഷമാണ് ര- രണ്ടാം പാർട്ട് അനൗൺസ് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പം ഈ ഇപ്പൊ ഉണ്ടാക്കിയെടുത്ത ഒരു ഹ്യൂമറിന്റെ ഒരു ടൈപ്പ് ഉണ്ട്.
ആ ഉവ്വ.
സെക്കൻഡ് പാർട്ടിലോട്ട് അതൊരു ബാ- എന്താ പറയുക, വെയിറ്റ് ആയിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, എളുപ്പമായി പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കയ്യിലിരിക്കുന്ന കയ്യിലിരിക്കുന്ന ബ്രോ, നമ്മുടെ കയ്യിലിരിക്കുന്ന ആക്ടേഴ്സിന്റെ ഒരു ലിസ്റ്റ് ഒന്ന് എടുത്ത് നോക്ക്. അത്ര സ്ട്രോങ്. പഴയ തലമുറയും പുതിയ തലമുറയും തലമുറയുടെയും ഒക്കെ ഒരു സങ്കര സാധനമാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അത് ഭയങ്കര കോൺഫിഡൻസ് നമുക്ക് കിട്ടുന്നുണ്ട്.
ഷർഫൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ പേടിയാണോ സന്തോഷമാണോ?
കേൾക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് കിട്ടുന്നുണ്ടല്ലോ, സങ്കര ഇനം പശു എന്നൊക്കെ പറയും പോലെ. ആ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ഹലോ മമ്മി ടൂവിലും മമ്മി ഉണ്ടാവും. ഉം. കിട്ടിക്കഴിഞ്ഞു, അതെനിക്കുണ്ട്. ഉം, ഉം, അതിനപ്പുറത്തേക്ക് കിട്ടും മതി.
അതെ, ഏഹ് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇവിടെ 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 ഇവിടെ. അയ്യോ അല്ല, ആക്ച്വലി ബോളിവുഡിൽ ഇങ്ങനത്തെ പോസ്റ്റേഴ്സ് ഓൾമോസ്റ്റ് കണ്ടിട്ടുള്ളത് ഇതുപോലത്തെ.
ഓക്കെ.
അപ്പോൾ ഈ അക്ഷയ് കുമാർ പോലത്തെ ആർട്ടിസ്റ്റും നമ്മുടെ റിതേഷ് ദേശ്മുഖ്, അങ്ങനെ ഒരുപാട് പേര് ഇങ്ങനത്തെ കുറെ ഹ്യൂമർ കോമഡി അങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, മീൻസ് ഹൊറർ ആയിട്ടുള്ള. അപ്പൊ അതാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? മീൻസ് ഒരു ബോളിവുഡ് ടച്ച് കിട്ടാൻ വേണ്ടി കഥ എഴുതിയപ്പോ റൈറ്ററിനോടാ?
നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ, നമ്മൾ കണ്ട് പരിചയമില്ലാത്ത ഒരു സാധനം കൊണ്ടുവരണമെന്നുള്ള സിമ്പിളായിട്ടുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് നമ്മൾ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോയിരിക്കുന്നത്. അപ്പം നമ്മൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ആക്ടർ സണ്ണി ഹിന്ദുജ പോലുള്ള റെയിൽവേ മാനൊക്കെ ചെയ്ത് ഭയങ്കര എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ആക്ടർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ അതിന് വലിയ കാര്യങ്ങളുണ്ട്. അയാൾ വരണമെന്നുണ്ടെങ്കിൽ അതിന്റെ കോസ്റ്റ്, പ്രൊഡക്ഷൻ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ഒത്തു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കിട്ടിയ ഒരു കോൺഫിഡൻസിന്റെ പുറത്താണ് ആ ക്യാരക്ടർ അത്രയും, എന്താ പറയുക, അതുപോലത്തെ വിഷ്വൽസും. ഇപ്പം എസ്പെഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും എടുത്ത് പറയുന്ന കാര്യമാണ് സി ജി. സി ജി പിക്ടോറിയൽ എന്ന് പറയുന്ന ഇടപെടൽ തന്നെ പക്ഷേ ഷറഫ് ഓൾറെഡി പറഞ്ഞു. അപ്പം അവർ നമുക്ക് എല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നു, മലയാളത്തിൽ ഇങ്ങനൊരു സാധനം ഇത്ര ക്ലാരിറ്റിയോട് കൂടി ഇത്ര കോൺഫിഡൻസ് ആയിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് കാണിക്കാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷെ നമ്മൾ ആദ്യത്തെ ഒരു മൂന്ന് സീനിന്റെ കട്ട് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ കോൺഫിഡൻ്റ് ആവുകയും തുടർന്ന് എന്താ പറയുന്നത് കൈവിട്ട് കളിച്ചോ എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് അവരുമായിട്ട് നമ്മൾ സംസാരിക്കുകയും ചെയ്തു.